നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട CURRENT AFFAIRS ചോദ്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഇതിൻ്റെ PDF ഞാൻ ഇന്ന് വായിക്കുന്ന ഈ നമ്മുടെ ഈ PDF നമ്മുടെ ടെലിഗ്രാം ചാനലിൽ എന്താക്കാം, ഇടാം. അപ്പം നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതും കൂടി ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തെ ആദ്യത്തെ വിമാനത്താവളം ഏത്? ഹരിത ഹൈഡ്രജൻ എന്താണ്? ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. അപ്പം ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളമാണ്. ഓക്കെ അല്ലേ? ഇനി ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് കൊച്ചി രാജ്യാന്തര വിമാനത്താവള കമ്പനി, അതായത് സിയാൽ, ഭാരത് പെട്രോളിയം കോർപ്പറേഷനുമായി കരാർ ഒപ്പിട്ടു. അപ്പം ഭാരത് പെട്രോളിയം കോർപ്പറേഷനുമായിട്ടാണ് ആര്? നമ്മുടെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളം ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് കരാറിൽ ഒപ്പിട്ടത്. ഓക്കെ അല്ലേ? അപ്പം ആരുമായിട്ട് ആണ് നമ്മുടെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളം എന്താണ് ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് കരാറിൽ ഒപ്പിട്ടത് എന്ന് ചോദിച്ചാൽ പറയണം ഭാരത് പെട്രോളിയം കോർപ്പറേഷനുമായിട്ട്, BPCL, Bharat petroleum corporation ലിമിറ്റഡുമായിട്ട്. Okay അല്ലേ? കോർപ്പറേഷനുമായിട്ട്. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ചെയർമാൻ ആരാണ്? അത് പിണറായി വിജയനാണ്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളം അല്ലെങ്കിൽ എന്നറിയപ്പെടുന്നു സിയാലിന്റെ ചെയർമാൻ ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. ഇനി കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ആരാണ്? അത് എസ് സുഹാസ് ആണ്. എസ് സുഹാസ്. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസ് ആണ്. എസ് സുഹാസ് ആണ്. ഇനി ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ CMD ആരാണ്? CMD G കൃഷ്ണകുമാറാണ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ CMD ആരാണ്? ജി കൃഷ്ണകുമാറാണ്. ആര്? ജി കൃഷ്ണകുമാർ. ഓക്കെ അല്ലേ? ഇനി ലോകത്ത് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ലോകത്ത് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി വായിക്കാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് കൊച്ചി രാജ്യാന്തര വിമാനത്താവള കമ്പനി കമ്പനി ഭാരത് പെട്രോളിയം കോർപ്പറേഷനുമായിട്ട് കരാറിൽ ഒപ്പിട്ടു. കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ ചെയർമാൻ പിണറായി വിജയനും കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ എസ് സുഹാസും ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ CMD G ഉണ്ണികൃഷ്ണനുമാണ്. ഓ സോറി, ജി കൃഷ്ണകുമാറാണ്. ലോകത്ത് പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ വിമാനത്താവളമാണ് കൊച്ചി രാജ്യാന്തര വിമാനത്താവളം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏതാണ്? അത് നമ്മുടെ കാസർഗോഡാണ്. ഏതാണ്? കാസർഗോഡ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല ഏതാണ്? തെറ്റിപ്പോകരുത്, ആലപ്പുഴ എന്ന് എഴുതി പോകരുത്, കാസർഗോഡാണ് സംസ്ഥാനത്ത് ഏറ്റവും. പാലക്കാട്, ആലപ്പുഴയിൽ എഴുതാൻ നമുക്ക് ചാൻസ് ഉണ്ട് അല്ലേ? പാലക്കാടെല്ലാം ആലപ്പുഴയെല്ലാം നമ്മുടെ ഓപ്ഷനിലുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല ഏതാണ്? കാസർഗോഡാണ്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്താണ് കൊടുമൺ. പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണാണ് കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്താണ് കൊടുമൺ, പത്തനംതിട്ട. ഇനി ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്താണ് കിളിമാനൂർ. ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? കിളിമാനൂരും പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമണ്ണും. ഇനിയോ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം, പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ, പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. ഇനി ഔദ്യോഗിക ജീവിയും ചെടിയും വൃക്ഷവും പക്ഷിയുമുള്ള രാജ്യത്തെ ആദ്യ ജില്ലയാണ് കാസർഗോഡ്. ഔദ്യോഗിക ജില്ലയും ചെടിയും വൃക്ഷവും പക്ഷിയുമുള്ള രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. ഓക്കെ അല്ലേ? അപ്പോൾ രണ്ടാമത്തെ ചോദ്യം ഞാൻ ഒന്നും കൂടി വായിക്കാം. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല, പച്ചത്തുരുത്തുകൾ ഉള്ള ജില്ല കാസർഗോഡ്. കേരളത്തിലെ ആദ്യത്തെ പച്ചത്തുരുത്ത് പഞ്ചായത്ത് കൊടുമൺ പത്തനംതിട്ട. ആദ്യത്തെ പച്ചത്തുരുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് കിളിമാനൂർ. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ പച്ചത്തുരുത്ത് ജില്ല തിരുവനന്തപുരം. ഔദ്യോഗിക ജീവിയും ചെടിയും വൃക്ഷവും പക്ഷിയുമുള്ള രാജ്യത്തെ ആദ്യത്തെ ജില്ലയാണ് കാസർഗോഡ്. നെക്സ്റ്റ് ആണ്, 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗുൽസാർ ഏത് ഭാഷയിലെ കവിയാണ്? ഗുൽസാർ ഉറുദു. ഗുൽസാർ ഉറുദു. 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗുൽസാർ ഏത് ഭാഷയിലെ കവിയാണ്? ഗുൽസാർ ആർ ആർ അവിടെ ഉറുദു, ഉറുദു. അപ്പം ഗുൽസാർ ഉറുദു, ഗുൽസാർ ഉറുദു. ഓക്കെ അല്ലേ? ഈ ഗുൽസാർ കൊമ രാമഭദ്രാചാര്യ, ഈ രാമഭദ്രാചാര്യ സംസ്കൃത പണ്ഡിതനാണ്. ആരാണ്? രാമഭദ്രാചാര്യ സംസ്കൃത പണ്ഡിതനാണ്. എന്നിവർക്കാണ് 2023 വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ആർക്കൊക്കെയാണ്? ഗുൽസാർ കോമ രാമഭദ്രാചാര്യ, ഗുൽസാർ കോമ രാമഭദ്രാചാര്യ, രാമഭദ്രാചാര്യ സംസ്കൃത പണ്ഡിതനാണ്. ഓക്കെ അല്ലേ? ചിലപ്പോൾ ചോദിക്കാം, ഗുൽസാറിന്റെ 2023-ലെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗുൽസാറിന്റെ യഥാർത്ഥ പേര് എന്ന് ചോദിക്കാം. ആരാണ്? സമ്പൂരൻ സിംഗ് കൽറ എന്നാണ്. സമ്പൂരൻ സിംഗ് കൽറ. അപ്പൊ ഗുൽസാറിന്റെ യഥാർത്ഥ നാമം എന്നാണ്? സമ്പൂരൻ സിംഗ് കൽറ എന്നാണ്. 11 ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. എന്താണ്? 11 ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2022-ലെ സാഹിത്യ അക്കാദമി അവാർഡ്, 2013-ലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ്, 2010-ലെ ഗ്രാമി പുരസ്കാരം, 2004-ലെ പത്മഭൂഷൺ എന്നിവ ഗുൽസാറിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇമ്പോർട്ടൻ്റ് ആയി ഞാൻ വായിക്കാം, ഒന്നുകൂടി ഞാൻ വായിക്കാം. 2023-ലെ 58-ാമത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ഗുൽസാർ ഏത് ഭാഷയിലെ കവിയാണ്? ഉറുദു കവിയാണ്. ആര്? നമ്മുടെ ഗുൽസാർ എന്ന് പറയുന്നത്. ഗുൽസാർ, രാമഭദ്രാചാര്യ എന്നിവർക്കാണ് 2023-ലെ എന്താണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. ഈ രാമഭദ്രാചാര്യ സംസ്കൃത പണ്ഡിതനാണ്. ഗുൽസാറിന്റെ യഥാർത്ഥ നാമം സമ്പൂരൻ സിംഗ് കൽറ എന്നാണ്. 11 ലക്ഷം രൂപയും സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, 2022-23 വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയ്ക്കാണ് 2022-23 വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തിലുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? വെരി വെരി ഇമ്പോർട്ടൻറ്റ്, not ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? ഇനി കൊല്ലം ജില്ലാ പഞ്ചായത്തിനാണ്. ആർക്കാണ്? കൊല്ലം ജില്ലാ പഞ്ചായത്തിനാണ് സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത്. ഒന്നാമത്തെ ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, കോട്ടയത്തെ വൈക്കം എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ലഭിച്ചു. മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകൾ ഏതൊക്കെയാണ്? കാസർഗോഡിലെ നീലേശ്വരം കാസർഗോഡ്, പെരുമ്പടപ്പ് മലപ്പുറം, വൈക്കം കോട്ടയം. ഇനി മികച്ച ഗ്രാമപഞ്ചായത്ത്. മികച്ച ഗ്രാമപഞ്ചായത്തിന് പുരസ്കാരം ലഭിച്ചത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ് പഞ്ചായത്തിനാണ്. ഓക്കെ അല്ലേ? ഏറ്റവും കൂടുതൽ നോക്കിയേ, ഈ കാസർഗോഡ് ജില്ലയ്ക്ക് എന്തൊക്കെ ഏറ്റവും കൂടുതൽ അവാർഡുകൾ ലഭിച്ച ഒരു ജില്ലയായി മാറുന്നു കാസർഗോഡ്. ഓക്കെ അല്ലേ? അപ്പം കൊല്ലം ജില്ലാ പഞ്ചായത്താണ് സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് നീലേശ്വരം കാസർഗോഡ്, പെരുമ്പടപ്പ് മലപ്പുറം, വൈക്കം കോട്ടയം. മികച്ച ഗ്രാമപഞ്ചായത്തുള്ള അവാർഡ് ലഭിച്ചത് വലിയ പറമ്പ്, കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ്. ഓക്കെ അല്ലേ? ഇനിയോ, മികച്ച മുനിസിപ്പാലിറ്റിക്കുള്ള പുരസ്കാരം ലഭിച്ചത് ഗുരുവായൂരാണ്. മികച്ച മുനിസിപ്പാലിറ്റി ആരാണ്? ഗുരുവായൂർ. ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. 2022-23 വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരത്താണ്. കൊല്ലം ജില്ലാ പഞ്ചായത്തിന് സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് നീലേശ്വരം കാസർഗോഡ്, പെരുമ്പടപ്പ് മലപ്പുറം, വൈക്കം കോട്ടയം. മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പ് കാസർഗോഡ്, മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണ്, മികച്ച കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷനാണ്. മികച്ച കോർപ്പറേഷൻ അവാർഡ് തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് എടുത്ത് പഠിക്കണേ. 2014 ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രമുഖ നിയമജ്ഞനും മുതിർന്ന അഭിഭാഷകനുമായ വ്യക്തിയാണ് ആര്? ഫാലി എസ് നരിമാൻ. 2014 അല്ല, 2024 ഫെബ്രുവരി 21-നാണ്. ഫെബ്രുവരി 21-നാണ്. അത് നോട്ട് ചെയ്ത് പഠിക്കണേ, തെറ്റിപ്പോയി. അപ്പം നമ്മുടെ 2024 ഫെബ്രുവരി 21 അന്തരിച്ച പ്രമുഖ നിയമജ്ഞനും മുതിർന്ന അഭിഭാഷകനുമായ വ്യക്തിയാണ് ഫാലി എസ് നരിമാൻ എന്ന് പറയുന്നത്. എന്താണ്? ഫാലി എസ് നരിമാൻ. ഓക്കെ, 2024 ഫെബ്രുവരി 21-നാണ് ആര് മരിച്ചത്? ഫാലി എസ് നരിമാൻ അന്തരിച്ചത്. ഓക്കെ അല്ലേ? ഇനി 1991-ൽ പത്മഭൂഷൺ, 2007-ൽ പത്മവിഭൂഷൺ എന്നിവ ലഭിച്ചിട്ടുണ്ട്. 1999-ൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 2002-ൽ ഗ്രൂബൽ പ്രൈ ഫോർ ജസ്റ്റിസ് പുരസ്കാരം ലഭിച്ചു. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ബിഫോർ മെമ്മറി ഫേഡ്സ്, ഓർമ്മകൾ മങ്ങുന്നതിന് മുമ്പ്. ചിലപ്പോൾ ചോദിക്കാം, ഫാലി എസ് നരിമാന്റെ ആത്മകഥ, ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് Before Memory Fades, Before Memory Fades. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളാണ് You Must Know Your Constitution, God Save Honourable Supreme Court. എന്താണ് അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളാണ്? ആര്? ഫാലി എസ് നരിമാന്റെ മറ്റു പുസ്തകങ്ങളാണ് എന്ന് You Must Know Your Constitution, God Save Honourable Supreme Court എന്നിവ. അപ്പം 2024 ഫെബ്രുവരി 21-നാണ് അന്തരിച്ച തീയതികൾ PSC ചോദിച്ച് വരുന്നുണ്ട് അല്ലേ? പ്രമുഖ വ്യക്തികൾ അന്തരിച്ച ഏത് ദിവസമാണെന്ന് PSC ചോദിക്കാറുണ്ട്. അപ്പം ഫാലി എസ് നരിമാൻ മരിച്ചത് 2024 ഫെബ്രുവരി 21-നാണ്. 1991-ൽ പത്മഭൂഷണും 2007-ൽ പത്മവിഭൂഷൺ എന്നിവ ലഭിച്ചു. 1999-ൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 2002-ൽ ഗ്രൂബൽ പ്രൈസ് ഫോർ ജസ്റ്റിസ് പുരസ്കാരം ലഭിച്ചു. ഫാലി എസ് നരിമാന്റെ ആത്മകഥയാണ് ബിഫോർ മെമ്മറി ഫേഡ്സ്, ഓർമ്മകൾ മങ്ങുന്നതിന് മുമ്പ്. അദ്ദേഹത്തിന്റെ മറ്റു പുസ്തകങ്ങളാണ് You Must Know Your Constitution, God Save Honourable Supreme Court എന്നിവ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആണേ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? അത് ഒഡീസിയസ് ആണ്. ഒഡീസിയസ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? അത് ഒഡീസിയസ് ആണ്. നമുക്ക് ഒടിയനാണ് ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടും ഒടിയൻ എന്നൊരു വ്യക്തി അല്ലേ, ഒടിയൻ നമ്മുടെ മോഹൻലാൽ അഭിനയിച്ച ഒടിയൻ സിനിമയൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പം ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ് എന്ന് പറയുന്നത്. ഇനിയോ ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് എന്ന US സ്വകാര്യ കമ്പനി നിർമ്മിച്ച, ഇൻറ്റ്യൂട്ടീവ് മെഷീൻസ് എന്ന US സ്വകാര്യ കമ്പനി നിർമ്മിച്ച നോവ സി ലാൻഡർ ആണ് ചന്ദ്രോപരിതലത്തിൽ ഇറക്കിയത്. Odysseus, Nova C lander Odysseus നിർമ്മിച്ച നോവ സി ലാൻഡർ അല്ലെങ്കിൽ ഒഡീസിയസ് ആണ് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത്. ഇനി ഒഡീസിയസിന്റെ വിക്ഷേപണ റോക്കറ്റ് ഏതെന്ന് ചോദിച്ചാൽ പറയണം ഫാൽക്കൺ 9. ഒഡീസിയസിന്റെ വിക്ഷേപണ റോക്കറ്റ് ഫാൽക്കൺ 9 ആണ്. ഒഡീസിയസിന്റെ വിക്ഷേപണ റോക്കറ്റ് ഏതാണ്? ഫാൽക്കൺ 9 ആണ്. 2024 ഫെബ്രുവരി 15-നാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. 2024 ഫെബ്രുവരി 15-നാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. 1972-ൽ നാസ വിക്ഷേപിച്ച അപ്പോളോ 7 ആണ് ചന്ദ്രനിലിറങ്ങിയ അവസാന US പേടകം. 1972-ൽ നാസ വിക്ഷേപിച്ച അപ്പോളോ 7 ആണ് ചന്ദ്രനിലിറങ്ങിയ അവസാനത്തെ US പേടകം. നാസ നടത്തിയ സ്വകാര്യ ചാന്ദ്രദൗത്യം പെരിഗ്രിൻ പരാജയമായിരുന്നു. നാസ നടത്തിയ സ്വകാര്യ ചന്ദ്രദൗത്യം പെരിഗ്രിൻ പരാജയമായിരുന്നു. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് AK Rajagopal. ആർക്കാണ്? AK Rajagopal. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് AK രാജഗോപാലിനാണ്. ഇനി കെ രാജഗോപാലിന്റെ, സോറി, AK Rajagopal, sorry, A ആണ് അത്. എ എന്താണ് നമ്മുടെ ഓപ്ഷനാണ് കെ രാജഗോപാൽ. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ രാജഗോപാലാണ്. കെ രാജഗോപാലിന്റെ പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. അപ്പം 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ രാജഗോപാലിന്റെ പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ്. 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കമാണ്. ഓക്കെ അല്ലേ? 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ഡോക്ടർ ഷീജ വക്കം. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം കെ രാജഗോപാൽ. ശിഖണ്ഡി എന്ന കാവ്യ സമാഹാരത്തിനാണ് ആർക്ക് ലഭിച്ചത്? 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ഡോക്ടർ ഷീജ വക്കം. എന്നാൽ കെ രാജഗോപാലിന്റെ പതികാലം എന്ന കവിതാ സമാഹാരം. നമ്മുടെ 37-ാമത് മൂലൂർ പുരസ്കാരം ഡോക്ടർ ഷീജ വക്കം ശിഖണ്ഡിനി എന്ന കാവ്യ സമാഹാരത്തിന്. 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് കെ വീരമണി ദാസനാണ്. 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കെ വീരമണി ദാസൻ. ഇനി ഹസ്രത്ത് മൊഹാനി ഇൻക്വിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്രം രചിച്ചതാരാണ്? അത് കെ രാജഗോപാലനാണ്. എന്താണ്? ഹസ്രത്ത് മൊഹാനി ഇൻകിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്രം രചിച്ചതാരാണ്? കെ രാജഗോപാലാണ്. ഞാൻ ഒന്നും കൂടി വായിക്കാം. 38-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ രാജഗോപാൽ. കെ രാജഗോപാലിന്റെ പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കം. ശിഖണ്ഡിനി എന്ന കാവ്യ സമാഹാരത്തിനായിരുന്നു പുരസ്കാരം. 2024-ലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് PK Veeramanidasan. Hasrat Mohani ഇൻകിലാബിന്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്രം രചിച്ചതാരാണ്? അത് കെ രാജഗോപാലാണ്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അല്ലെങ്കിൽ കേബിൾ സ്റ്റേഡ്സ് പാലം ഏതാണ്? സ്റ്റേഡ് പാലം, കേബിൾ സ്റ്റേഡ് പാലം ഏതാണ്? അത് സുദർശൻ സേതുവാണ്. ഏതാണ്? സുദർശൻ സേതു. അപ്പം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അല്ലെങ്കിൽ കേബിൾ സ്റ്റേഡ് പാലം ഏതാണ്? സുദർശൻ സേതുവാണ്. ഗുജറാത്തിലാണ് സുദർശൻ സേതു സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് സുദർശൻ സേതു? ഗുജറാത്തിലാണ് സുദർശൻ സേതു സ്ഥിതി ചെയ്യുന്നത്. ഓഖയെയും ബെയ്റ്റ് ദ്വാരക ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന സുദർശൻ സേതു നിർമ്മിച്ചത് 979 കോടി ചെലവിട്ടാണ്. എന്താണ്? ഓഖയെയും ബെയ്റ്റ് ദ്വാരകാ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന സുദർശൻ സേതു നിർമ്മിച്ചത് 979 കോടി ചെലവിട്ടാണ്. 2.3 കിലോമീറ്റർ നീളമുള്ള പാലത്തിന് തറക്കല്ലിട്ടത് 2017 ഒക്ടോബറിലാണ്. സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന പാലത്തിന്റെ പേര് സുദർശൻ സേതു എന്ന് മാറ്റുകയായിരുന്നു. അപ്പം സുദർശൻ സേതു ആദ്യകാലത്ത് അറിയപ്പെട്ടത് സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നായിരുന്നു. പിന്നീട് അത് സുദർശൻ സേതു എന്നാക്കി മാറ്റി. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഒന്നുകൂടി വായിക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം അല്ലെങ്കിൽ കേബിൾ സ്റ്റേഡ് പാലമാണ് സുദർശൻ സേതു. ഗുജറാത്തിലാണ് സുദർശൻ സേതു നിർമ്മിച്ചിട്ടുള്ളത്. ഓഖയെയും ബെയ്റ്റ് ദ്വാരക ദ്വീപിനെയുമാണ് ഈ സുദർശൻ സേതു ബന്ധിപ്പിക്കുന്നത്. അതിന്റെ ചെലവ് 979 കോടിയാണ്. 2.3 കിലോമീറ്റർ നീളമുള്ള പാലത്തിന് തറക്കല്ലിട്ടത് 2017-ലാണ്. സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന പാലത്തിന്റെ പേര് സുദർശൻ സേതു എന്നാക്കി മാറ്റുകയായിരുന്നു. നെക്സ്റ്റ് ആണ്, 2024-ലെ ബാഡ്മിൻ്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരാണ്? നമ്മുടെ ഇന്ത്യയാണ്. 2024-ലെ ബാഡ്മിൻ്റൺ ഏഷ്യ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് ഇന്ത്യയാണ്. ഫൈനലിൽ തായ്ലാൻഡിനെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ആരെയാണ്? തായ്ലാൻഡിനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം ചൂടിയത്. ബാഡ്മിൻ്റൺ ഏഷ്യൻ ടീം ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ആദ്യ കിരീടമാണിത്. PV Sindhu, Gayatri Gopichand, Anmol Kharb, Malayali താരം ട്രീസ ജോളി എന്നിവരുടെ വിജയമാണ് കിരീടം നേടുന്നതിൽ നിർണായകമായത്. 2024 ഏഷ്യൻ ടീം ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് വേദി എവിടെയാണ്? അത് മലേഷ്യയാണ്. 2024-ലെ ഏഷ്യൻ ടീം ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പ് വേദി മലേഷ്യയാണ്. 2024 ഇന്ത്യ ഓപ്പൺ വനിതാ ബാഡ്മിൻ്റൺ സിംഗിൾസ് കിരീടം നേടിയത് തായ് സു ഇങ് ആണ്. തായ് സു സിംഗ്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.